വൈദ്യുതി ചാർജ് വർദ്ധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് തിരൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗും യൂത്ത് ലീഗും തിരൂർ കെഎസ്ഇബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് വെട്ടം ആലിക്കോയ ഉദ്ഘാടനം ചെയ്തു.
യുദ്ധം വെക്കും പിണറായി.
യുദ്ധം വെക്കും പിണറായി.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ്.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ്.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ്.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ്.
പിൻവലിക്കൂ സർക്കാരെ.
പിൻവലിക്കൂ സർക്കാരെ.
പിൻവലിക്കൂ സർക്കാരെ.
പിൻവലിക്കൂ സർക്കാരെ.
എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സിപിഎമ്മും അവരുടെ അവസാനത്തെ സമയത്തിന്റെ ഒരു പോരാട്ടമാണ്. എല്ലാ രീതിയിലുള്ള മനുഷ്യത്വത്തെയും എല്ലാ രീതിയിലുള്ള വ്യവസ്ഥകളെയും മറികടന്നുകൊണ്ട് മുതലാളിത്ത വ്യവസ്ഥിതിയുടെ അഹങ്കാരത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന പല പല രീതിയിലുള്ള പരിഷ്കാരങ്ങൾ കേരളത്തിലെ ജനതയെ എത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ യുഡിഎഫ് ഭരിക്കുന്ന സന്ദർഭത്തിൽ ഉണ്ടായ വൈദ്യുതി ചാർജ് വർധനവും ഇപ്പോഴത്തെ വൈദ്യുതി ചാർജ് വർധനവും പരിശോധിച്ചാൽ ഈ നാട്ടിലെ സാധാരണക്കാരൻ എങ്ങനെയാണ് ജീവിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ ആവശ്യമായിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് കൊണ്ട് ഒരു നാട് ഞെരിഞ്ഞമരുമ്പോഴാണ് യാതൊരു രീതിയിലുള്ള നീതിദക്ഷയുമില്ലാതെ ഒരു സർക്കാർ അനധികൃതമായിട്ടുള്ള കെഎസ്ഇബിയുടെ അതിന്റെ ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ പാവപ്പെട്ട ആളുകൾക്ക്, സാധാരണക്കാർക്ക് ലഭ്യമായിരുന്ന ഒരു ആനുകൂല്യത്തെ, അവരുടെ വീട് പണിയുമ്പോൾ പഞ്ചായത്തുകളിൽ നിന്ന് പെർമിറ്റ് അനുവദിക്കുന്നതിനുള്ള തുക ഇരട്ടിയിലധികമായി വർദ്ധിപ്പിച്ചപ്പോ അത് പിൻവലിക്കേണ്ടി വന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
കേരള മക്കളെ, പാവപ്പെട്ട കേരള മക്കളെ,
പാവപ്പെട്ട സാധുജനങ്ങളെ.
പാവപ്പെട്ട സാധു
യുദ്ധം വെക്കും പിണറായി.
യുദ്ധം വെക്കും പിണറായി.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ്.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ്.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ്.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ്.
പിൻവലിക്കൂ സർക്കാരെ.
പിൻവലിക്കൂ സർക്കാരെ.
പിൻവലിക്കൂ സർക്കാരെ.
പിൻവലിക്കൂ സർക്കാരെ.
തൊഴിലാളി വർഗ പേര് പറഞ്ഞ്.
തൊഴിലാളി വർഗ പേര് പറഞ്ഞ്.
പാലും തേനും ഒഴുക്കാമെന്ന്.
പാലും തേനും ഒഴുക്കാമെന്ന്.
അധികാരത്തിൽ വന്നവരെ.
അധികരിക്കൂ സർക്കാരെ.
കൊള്ളത്തലവൻ പിണറായി.
കൊള്ളത്തലവൻ പിണറായി.
വികസനത്തിൻ പേര് പറഞ്ഞ്.
വികസനത്തിൻ പേര് പറഞ്ഞ്.
കറണ്ട് ചാർജ് കുത്തനെ കൂട്ടി.
Current charge.
തിരൂരിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡിസംബർ 4 ബുധനാഴ്ച മുതൽ ഡിസംബർ 6 വെള്ളിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.